Hello, welcome to Aifer Education. ഇന്ന് നമുക്ക് നോക്കാനുള്ളത് അറ്റ്മോസ്ഫിയർ ടെമ്പറേച്ചറിനെ കുറിച്ചാണ്. KTET category ത്രീയിലായാലും ടു ആയാലും ഒക്കെ അറ്റ്മോസ്ഫിയർ ടെമ്പറേച്ചറിനെ കുറിച്ചും പ്രഷറിനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഒരുപാട് കാണാറുണ്ട്. അപ്പൊ എന്താണ് അറ്റ്മോസ്ഫിയർ ടെമ്പറേച്ചർ, അറ്റ്മോസ്ഫിയർ ടെമ്പറേച്ചറിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള മറ്റ് ഫാക്ടറുകൾ എന്തൊക്കെയാണെന്നാണ് ഇന്ന് നമുക്ക് നോക്കാനുള്ളത്. അപ്പോൾ അറ്റ്മോസ്ഫിയർ ടെമ്പറേച്ചറിനെ കുറിച്ച് പറയുന്ന സമയത്ത് നമുക്കറിയാം, നമ്മുടെ ഈ ഒരു സോളാർ എനർജി, സൂര്യനിൽ നിന്ന് വരുന്ന സോളാർ എനർജി കിട്ടുന്നതിലൂടെയാണ് നമ്മുടെ എർത്ത് സർഫസ് ആയാലും എർത്തിന്റെ അറ്റ്മോസ്ഫിയർ ഒക്കെ ആയാലും അത് ചൂടാവുന്നത്. ഇത്തരത്തിൽ ഈ ഒരു സോളാർ എനർജി, നമ്മുടെ സൂര്യനിൽ നിന്ന് വരുന്ന ഭൂമിയുടെ ഉപരിതലത്തിലെത്തുന്ന, എർത്ത് സർഫസിൽ എത്തുന്ന സോളാർ എനർജീനെയാണ് നമ്മൾ ഇൻസുലേഷൻ എന്ന് പറയുന്നത്. അതായത് solar energy reaches earth surface in the form of short wave. So short വേവ്സിന്റെ രൂപത്തിൽ സണ്ണിൽ നിന്ന് വരുന്ന, എർത്ത് റിസീവ് ചെയ്യുന്ന, എർത്ത് സർഫസ് റിസീവ് ചെയ്യുന്ന ഈ ഒരു ഇതിനെയാണ് നമ്മൾ ഇൻസുലേഷൻ എന്നുള്ള പേരിൽ പറയുന്നത്. അപ്പോൾ ഇൻസുലേഷനും ടെറസ്ട്രിയൽ റേഡിയേഷൻ എന്ന് പറയുന്ന ഒരു ടേം കൂടെ വരുന്നുണ്ട്, അത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇൻസുലേഷൻ എന്ന് പറയുമ്പോൾ ഇൻകമിങ് സോളാർ റേഡിയേഷൻ ആണെന്നുള്ളത് ഓർത്തിരിക്കുക. ഇൻകമിങ് സോളാർ റേഡിയേഷൻ ആണ് ഇൻസുലേഷൻ എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. അപ്പൊ അതുപോലെ തന്നെ ഇവിടെ ബേസിക് ആയിട്ടുള്ളൊരു സംഭവം പറയുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ നമുക്ക് KTET എക്സാമുകളിൽ ഒരുപാട് ചോദിച്ച് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അതായത് ഈ ഒരു അറ്റ്മോസ്ഫിയർ ടെമ്പറേച്ചർ അളക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഇൻസ്ട്രുമെന്റ്, അറ്റ്മോസ്ഫിയർ ടെമ്പറേച്ചർ അളക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഇൻസ്ട്രുമെന്റ് എന്ന് പറയുന്നത് തെർമോമീറ്റർ ആണ്. തെർമോമീറ്റർ വെച്ചിട്ടാണ് നമ്മൾ അറ്റ്മോസ്ഫിയർ ടെമ്പറേച്ചറിനെ മെഷർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഇത്തരത്തിലുള്ള ഇൻസ്ട്രുമെന്റ്സിനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് KTET എക്സാമുകളിൽ നമ്മൾ സ്ഥിരമായിട്ട് ചോദിച്ച് കാണുന്നതാണ്. അറ്റ്മോസ്ഫിയർ പ്രഷർ അളക്കാനുള്ള ഇൻസ്ട്രുമെന്റ്, അല്ലെങ്കിൽ അറ്റ്മോസ്ഫിയർ ടെമ്പറേച്ചർ അളക്കാനുള്ള ഇൻസ്ട്രുമെന്റ്, വിൻഡിന്റെ സ്പീഡ് അല്ലെങ്കിൽ വിൻഡിന്റെ ദിശ അളക്കാൻ യൂസ് ചെയ്യുന്ന ഇൻസ്ട്രുമെന്റ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഇൻസ്ട്രുമെന്റ് നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ ഇതിൽ അറ്റ്മോസ്ഫിയർ ടെമ്പറേച്ചർ അളക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഇൻസ്ട്രുമെന്റ് എന്ന് പറയുന്നത് തെർമോമീറ്റർ ആണ്. ഇനി നമുക്കറിയേണ്ടത് ഈ ഒരു അറ്റ്മോസ്ഫിയർ ടെമ്പറേച്ചർ നമ്മുടെ എർത്ത് സർഫസിലെ എല്ലാ ഭാഗങ്ങളിലും ഒരുപോലെയല്ല കാണപ്പെടുന്നത്. അങ്ങനെ നമ്മുടെ എർത്ത് സർഫസിൽ ഒരേ ടെമ്പറേച്ചർ കാണപ്പെടുന്ന, എല്ലായിടത്തും ഒരുപോലെ അല്ലെങ്കിലും ഒരേ ടെമ്പറേച്ചർ കാണപ്പെടുന്ന പല പ്രദേശങ്ങളുണ്ടായിരിക്കും. അപ്പോൾ സെയിം അറ്റ്മോസ്ഫിയർ ടെമ്പറേച്ചർ കാണപ്പെടുന്ന പ്രദേശങ്ങളെ കണക്ട് ചെയ്ത് വരയ്ക്കുന്ന ഇമാജിനറി ലൈൻസിനെയാണ് നമ്മൾ ഐസോതേമുകൾ എന്ന് പറയുന്നത്. ഐസോതേം എന്ന് പറയുമ്പോൾ ഒരേ അറ്റ്മോസ്ഫിയർ ടെമ്പറേച്ചർ വരുന്ന എർത്ത് സർഫസിലെ പ്ലേസുകളെ കണക്ട് ചെയ്ത് വരയ്ക്കുന്ന, മാപ്പിലാണ് വരയ്ക്കുന്നത്, മാപ്പിൽ കണക്ട് ചെയ്ത് വരയ്ക്കുന്ന ഈ ലൈൻസിനെയാണ് നമ്മൾ ഐസോതേമുകൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഐസോ എന്ന് വെച്ചിട്ട് ഐസോ ലൈൻസ് വേറെയും കുറച്ചെണ്ണം വരുന്നുണ്ട്, ഐസോ ബാറുകളുണ്ട്, ഐസോ ഹൈറ്റ്സ് ഉണ്ട്. ഇതിൽ ഐസോ തേം എന്ന് പറയുമ്പോൾ ടെമ്പറേച്ചർ, തേം ടെമ്പറേച്ചർ എന്നുള്ളത് ഓർത്തിരിക്കുക. ഒരേ ടെമ്പറേച്ചർ വരുന്ന, സെയിം ടെമ്പറേച്ചർ വരുന്ന പ്രദേശങ്ങളെ തമ്മിൽ കണക്ട് ചെയ്യുന്ന ലൈൻസ് ആണ് ഐസോ തേം. ഇനി അതേസമയം ഐസോ ബാർ ആണെന്നുണ്ടെങ്കിൽ ഒരേ അറ്റ്മോസ്ഫിയറിക് പ്രഷർ വരുന്ന പ്ലേസസിനെ കണക്ട് ചെയ്യുന്നതാണ്. ഈ ഐസോ തേമും ഐസോ ബാറും സ്ഥിരമായിട്ട് previous year ക്വസ്റ്റ്യൻസിലൊക്കെ സ്ഥിരമായിട്ട് കണ്ടിട്ടുള്ളതാണ്. ഈ ഒരു ഐസോ തേം എന്താണ്, ഐസോ ബാർ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് ഓർത്തിരിക്കുക.
ഇനിയിപ്പോൾ നമ്മൾ പറഞ്ഞു നമ്മുടെ എർത്ത് സർഫസിലേക്ക് എത്തുന്ന ഇൻകമിങ് സോളാർ റേഡിയേഷനെയാണ് നമ്മൾ ഇൻസുലേഷൻ എന്നുള്ള പേരിൽ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു എർത്ത് സർഫസിലേക്ക് എത്തുന്ന ഈ ഒരു സോളാർ എനർജി അല്ലെങ്കിൽ ഈ ഒരു ടെമ്പറേച്ചറിന് ഇവിടെ വെച്ച് ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതായത് ഇവിടെ വെച്ച് ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു എങ്ങനെയാണ് ഹീറ്റ് ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നത് എന്നുള്ളതിൻ്റെ നാല് പ്രോസസ്സുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ഒന്നാമത്തെ പ്രോസസ്സ് വരുന്നത് കണ്ടക്ഷൻ ആണ്. കണ്ടക്ഷൻ എന്ന് പറയുമ്പോൾ ഈ ഒരു എർത്ത് സർഫസ് എർത്ത് സർഫസ് ചൂടാവുന്നത് ഇൻസുലേഷനിലൂടെയാണ്. അതായത് ഇൻകമിങ് സോളാർ റേഡിയേഷനിലൂടെയാണ് നമ്മുടെ എർത്ത് സർഫസ് ചൂടാവുന്നത്. അത്തരത്തിൽ എർത്ത് സർഫസ് ചൂടായി കഴിഞ്ഞാൽ എർത്ത് സർഫസിനോട് ചേർന്ന് നിൽക്കുന്ന, ഇത് എർത്ത് സർഫസ് ആണെങ്കിൽ ഇതിനോട് ചേർന്ന് നിൽക്കുന്ന അറ്റ്മോസ്ഫിയർ ചൂടാവുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ കണ്ടക്ഷൻ എന്ന് പറയുന്നത്. അതായത് അതിനോട് ചേർന്ന് നിൽക്കുന്ന ഈ ഒരു അറ്റ്മോസ്ഫിയർ അതുമായിട്ട് കോണ്ടാക്റ്റിലായിരിക്കും, എർത്ത് സർഫസിലായിട്ട് കോണ്ടാക്റ്റിലായിരിക്കും. അപ്പൊ അത്തരത്തിൽ എർത്ത് സർഫസിനോട് കോണ്ടാക്റ്റിൽ നിൽക്കുന്ന ആ ഒരു നിയർ അറ്റ്മോസ്ഫിയർ ചൂടാവുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ കണ്ടക്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇനി പിന്നീട് വരുന്നത് കൺവെക്ഷൻ ആണ്. കൺവെക്ഷൻ എന്ന് പറയുമ്പോൾ ചൂടായിട്ടുള്ള വായു ചൂടായിട്ടുള്ള വായു ഉയർന്നു പൊങ്ങും എന്നുള്ളത് നമുക്കറിയാം. എർത്ത് സർഫസിനോട് ചേർന്ന് നിൽക്കുന്ന ഈ ഒരു വായു ഇങ്ങനെ ഉയർന്നു പൊങ്ങുന്നതിന്, ചൂടായിട്ട് ഉയർന്നു പൊങ്ങുന്ന ഈ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ കൺവെക്ഷൻ എന്നുള്ള പേരിൽ പറയുന്നത്. പിന്നീട് വരുന്നത് അഡ്വെക്ഷൻ ആണ്. അഡ്വെക്ഷൻ എന്ന് പറയുമ്പോൾ വിൻഡ് ഓർത്തിരിക്കുക. അതായത് horizontal transfer of heat by wind. അതായത് വിൻഡിലൂടെ ടെമ്പറേച്ചറിനെ പാസ് ചെയ്യുന്ന ടെമ്പറേച്ചറിനെ ഇങ്ങനെ പാസ് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ അഡ്വെക്ഷൻ എന്ന് പറയുക. അപ്പം ഇത്തരത്തിൽ ഹൊറിസോണ്ടലായിട്ട് ഹീറ്റിനെ ട്രാൻസ്ഫർ ചെയ്യുന്ന പ്രോസസ്സാണ് അഡ്വെക്ഷൻ എന്ന് പറയുന്നത്. പിന്നീട് വരുന്നത് ടെറസ്ട്രിയൽ റേഡിയേഷൻ ആണ്. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇൻസുലേഷനും ടെറസ്ട്രിയൽ റേഡിയേഷനും ആണ് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇവിടെ അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇൻസുലേഷൻ എന്ന് പറയുമ്പോൾ സണ്ണിൽ നിന്ന് വരുന്ന, ഡയറക്റ്റ് ആയിട്ട് സണ്ണിൽ നിന്ന് വരുന്ന സോളാർ എനർജീനെയാണ്, ഷോർട്ട് വേവ്സിന്റെ ഫോമിൽ വരുന്ന സോളാർ എനർജീനെയാണ് നമ്മൾ ഇൻസുലേഷൻ എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു സോളാർ എനർജി എർത്ത് സർഫസിൽ എത്തിക്കഴിഞ്ഞാൽ അത് കുറച്ച് എന്താ പറയുക കുറച്ച് അബ്സോർബ് ചെയ്തതിന് ശേഷം ഇത് പിന്നെ റിഫ്ലക്ട് ചെയ്യും. റിഫ്ലക്ട് ചെയ്യുന്ന ഇത്തരത്തിൽ എർത്ത് സർഫസ് റിഫ്ലക്ട് ചെയ്യുന്ന സോളാർ എനർജി അല്ലെങ്കിൽ റിഫ്ലക്ട് ചെയ്യുന്ന ടെമ്പറേച്ചറിനെ, ഹീറ്റിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ടെറസ്ട്രിയൽ റേഡിയേഷൻ. അത്തരത്തിൽ എർത്ത് സർഫസ് റിഫ്ലക്ട് ചെയ്യുന്ന ഹീറ്റിനെയാണ് നമ്മൾ ടെറസ്ട്രിയൽ റേഡിയേഷൻ, ആ വേവിനെയാണ് നമ്മൾ ടെറസ്ട്രിയൽ റേഡിയേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇത് വരുന്നത് ലോങ് വേവ് ആയിട്ടാണ്, ലോങ് വേവ് ആയിട്ടാണ് ടെറസ്ട്രിയൽ റേഡിയേഷൻ വരുന്നത്. അപ്പൊ ഇൻസുലേഷനും ടെറസ്ട്രിയൽ റേഡിയേഷനും ഓർത്തിരിക്കുക. ഇൻസുലേഷൻ എന്ന് പറയുമ്പോൾ ഇൻകമിങ് സോളാർ റേഡിയേഷൻ ആണ്, സൂര്യനിൽ നിന്ന് ഭൂമിയിലേക്ക് വരുന്നതാണ്. അതുപോലെ തന്നെ ടെറസ്ട്രിയൽ റേഡിയേഷൻ എന്ന് പറയുമ്പോൾ എർത്ത് റിഫ്ലക്ട് ചെയ്യുന്നതാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പൊ ഇത് എർത്ത് സർഫസ്, ഇത് സൺ ആണെന്ന് വിചാരിക്കാം. അപ്പോൾ സണ്ണിൽ നിന്ന് ഷോർട്ട് വേവ്സിന്റെ രൂപത്തിൽ ഇൻസുലേഷൻ വരും, ഷോർട്ട് വേവിന്റെ രൂപത്തിൽ ഇൻസുലേഷൻ വരും. ഇതിനെയാണ് നമ്മൾ ഇൻസുലേഷൻ എന്ന് പറയുന്നത്. ഇൻസുലേഷൻ എന്ന് പറയുമ്പോൾ incoming solar radiation, insolation incoming എന്നുള്ളത് ഓർത്തിരിക്കുക. ഇത് ഷോർട്ട് വേവ്സിന്റെ രൂപത്തിലാണ് വരുന്നത്. അപ്പൊ ഇത് എർത്ത് സർഫസിൽ തട്ടിയതിന് ശേഷം ഈ എർത്ത് സർഫസ് ഇതിനെ റിഫ്ലക്ട് ചെയ്യും. റിഫ്ലക്ട് ചെയ്യുന്നത് ലോങ് വേവ്സിന്റെ രൂപത്തിലാണ്, ലോങ് വേവ്സിന്റെ രൂപത്തിലാണ് റിഫ്ലക്ട് ചെയ്യുന്നത്. ഇതിനെയാണ് നമ്മൾ ടെറസ്ട്രിയൽ റേഡിയേഷൻ എന്ന് പറയുന്നത്, ടെറസ്ട്രിയൽ റേഡിയേഷൻ.
ഇതാണ് ടെറസ്ട്രിയൽ റേഡിയേഷൻ. അപ്പോൾ ഇത് രണ്ടും പരസ്പരം മാറിപ്പോകാതെ ഓർത്തിരിക്കാം. ഇതിലൊന്ന് ഷോർട്ട് വേവ് ആണ്, ഒന്ന് ലോങ് വേവ് ആണ്. അപ്പോൾ അത് മാറിപ്പോകാതെ ഓർത്തിരിക്കാൻ ഇങ്ങനെ ഓർത്താൽ മതി. ഇൻസുലേഷനും ഉണ്ട്, ടെറസ്ട്രിയൽ റേഡിയേഷനും ഉണ്ട്. ആ രണ്ട് പേരുകൾ നമുക്കറിയാം. അപ്പോൾ ഇതിൽ ഏറ്റവും ഷോർട്ടായിട്ട് വരുന്ന വേർഡ് ഏതാണ്? ഇൻസുലേഷൻ ആണ്. ഇൻസുലേഷൻ ആണ് ഷോർട്ടായിട്ട് വരുന്ന വേർഡ്. അപ്പോൾ അതുപോലെ തന്നെ ഷോർട്ടായിട്ട് വരുന്ന വേവും ഇൻസുലേഷൻ തന്നെയാണ്. അപ്പോൾ ഇതിലെ ലോങ് വേർഡ് ടെറസ്ട്രിയൽ റേഡിയേഷൻ ആണ്. അതുകൊണ്ട് തന്നെ ലോങ് വേവ് ആയിട്ട് വരുന്നതും ടെറസ്ട്രിയൽ റേഡിയേഷൻ തന്നെയാണെന്നുള്ളത് ഓർത്തിരിക്കാം. ഇനി ഇൻസുലേഷൻ എന്ന് പറയുമ്പോൾ ഇൻസുലേഷൻ ഇൻസുലേഷൻ എന്ന് പറയുമ്പോൾ ഇൻകമിങ് ആണെന്നുള്ളത് ഓർത്തിരിക്കുക. ടെറസ്ട്രിയൽ റേഡിയേഷൻ ഔട്ട് ഗോയിങ് ആണ്. അപ്പോൾ ഇത്തരത്തിൽ അത് രണ്ടും മാറിപ്പോകാതെ ഓർത്തിരിക്കുക, ഇൻകമിങ്ങും ഇൻസുലേഷനും ടെറസ്ട്രിയൽ റേഡിയേഷനും. ഇനി നമ്മൾ പറഞ്ഞു നമ്മുടെ എർത്ത് സർഫസിലെ എല്ലാ സ്ഥലങ്ങളിലും ടെമ്പറേച്ചർ ഒരുപോലെയല്ല കാണപ്പെടുന്നത് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ടെമ്പറേച്ചറിന്റെ വ്യത്യാസം, വേരിയേഷന് കാരണമാകുന്ന ഫാക്ടേഴ്സ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ടെമ്പറേച്ചറിന്റെ ഡിസ്ട്രിബ്യൂഷനെ അഫക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ് ആണ് ലാറ്റിറ്റ്യൂഡ്, അതുപോലെ തന്നെ ഓൾട്ടിറ്റ്യൂഡ്, നിയർനെസ് ഓഫ് സീ, അതുപോലെ തന്നെ വിൻഡ്. ഇത്രയും ഫാക്ടേഴ്സ് ആണ് നമ്മുടെ ടെമ്പറേച്ചർ ഡിസ്ട്രിബ്യൂഷനെ അഫക്ട് ചെയ്യുന്നത്. ഓരോന്നും എങ്ങനെയാണ് അഫക്ട് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഒന്നാമതായിട്ട് വരുന്നത് ഓൾട്ടിറ്റ്യൂഡാണ്. ഓൾട്ടിറ്റ്യൂഡ് എങ്ങനെയാണ് ടെമ്പറേച്ചറിന്റെ ഡിസ്ട്രിബ്യൂഷൻ അഫക്ട് ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ മറ്റ് വീഡിയോകളിലൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം അറ്റ്മോസ്ഫിയറിക് ലേയേഴ്സിനെ കുറിച്ച് പറയുന്ന സമയത്ത് നോർമൽ ലാപ്സ് റേറ്റ് എന്ന് പറയുന്ന ഒരു ടേം നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. നോർമൽ ലാപ്സ് റേറ്റ് എന്ന് പറയുന്ന ഒരു ടേം നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ട്രോപ്പോസ്ഫിയറിൽ ഹൈറ്റ് കൂടുന്നതിനനുസരിച്ച് ടെമ്പറേച്ചർ കുറയുന്നുണ്ട് എന്നുള്ളത്. അതെങ്ങനെയാണ് കുറയുന്നത്? അതാണ് ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചിട്ടുള്ളത്. ട്രോപ്പോസ്ഫിയറിൽ ഹൈറ്റ് കൂടുന്നതിനനുസരിച്ച് ടെമ്പറേച്ചർ ഡിക്രീസ് ചെയ്യുന്നതിൻ്റെ അളവ് എത്രയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതായത് ഇവിടെ എത്രയാ കുറയുന്നത്, എത്ര ടെമ്പറേച്ചറാണ് കുറയുന്നത്? ഒരു ഡിഗ്രി സെൽഷ്യസ് നൂറ്റി അറുപത്തഞ്ച് മീറ്റർ ഹൈറ്റ് കൂടുന്ന സമയത്താണ് ഒരു ഡിഗ്രി സെൽഷ്യസ് വെച്ചിട്ട് കുറയുന്നത്. അതായത് ട്രോപ്പോസ്ഫിയറിൽ നൂറ്റി അറുപത്തഞ്ച് മീറ്റർ ഹൈറ്റ് കൂടുന്നതിനനുസരിച്ച് ഒരു ഡിഗ്രി സെൽഷ്യസ് വെച്ചിട്ട് ടെമ്പറേച്ചർ കുറയുന്നു. ഇങ്ങനെ തന്നെയാണ് നമ്മുടെ ഓൾട്ടിറ്റ്യൂഡ് ടെമ്പറേച്ചറിന്റെ ഡിസ്ട്രിബ്യൂഷൻ അഫക്ട് ചെയ്യുന്നത്. ട്രോപ്പോസ്ഫിയറിൽ ഹൈറ്റ് കൂടുന്നതിനനുസരിച്ച് ടെമ്പറേച്ചർ കുറയുന്നുള്ളത് ഓർത്തിരിക്കുക. വളരെ സിമ്പിൾ ലോജിക്കാണ്, നമുക്ക് തന്നെ അറിയാം. നമ്മുടെ കേരളത്തിൽ തന്നെ ഇപ്പം എറണാകുളവും അതുപോലെ തന്നെ ഇടുക്കി നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഏറ്റവും കൂടുതൽ ടെമ്പറേച്ചർ ഉള്ളത് എറണാകുളത്തും തണുപ്പ് അനുഭവപ്പെടാൻ പറ്റുന്നത് ഇടുക്കിയിലുമാണ്. കാരണം ഇടുക്കിയിൽ ഹൈറ്റ് കൂടുതലാണ്, ഓൾട്ടിറ്റ്യൂഡ് കൂടിയ പ്രദേശമാണ് ഇടുക്കി എന്ന് പറയുന്നത്. അപ്പം അത്തരത്തിൽ ഓർത്തിരുന്നാൽ മതി, ഓൾട്ടിറ്റ്യൂഡ് കൂടുന്നതിനനുസരിച്ച് ടെമ്പറേച്ചർ കുറയുകയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് വരുന്നത് ലാറ്റിറ്റ്യൂഡാണ്. ലാറ്റിറ്റ്യൂഡ് എന്ന് പറയുമ്പോൾ എന്താ നമുക്കറിയാം, എർത്ത് സർഫസിൽ ഹൊറിസോണ്ടലായിട്ട് വരച്ചിരിക്കുന്ന ഇമാജിനറി ലൈൻസിനെയാണ് നമ്മൾ ലാറ്റിറ്റ്യൂഡുകൾ എന്ന് പറയുന്നത്. അപ്പോൾ അതിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലാറ്റിറ്റ്യൂഡ് ലാറ്റിറ്റ്യൂഡ് ലൈനുകളൊക്കെ കുറിച്ച് നമ്മൾ മറ്റ് വീഡിയോകളിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും സെൻറ്ററിൽ വരുന്നതാണ് ഭൂമധ്യരേഖ, സീറോ ഡിഗ്രി ലാറ്റിറ്റ്യൂഡ്. അവിടുന്ന് മുകളിലോട്ടും താഴോട്ടും, അതായത് നോർത്തിലോട്ടും സൗത്തിലോട്ടും പോകുന്ന സമയത്ത് ലാറ്റിറ്റ്യൂഡ് കൂടി വരും. അത് നോർത്ത് പോളും സൗത്ത് പോളും നയൻറ്റി ഡിഗ്രി നോർത്തും നയൻറ്റി ഡിഗ്രി സൗത്തും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഈ ലാറ്റിറ്റ്യൂഡുകൾക്ക് അനുസരിച്ച് നമ്മുടെ ടെമ്പറേച്ചറിന്റെ ഡിസ്ട്രിബ്യൂഷനിൽ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ എവിടെയായിരിക്കും ഇതിൽ കൂടുതലായിട്ട് സൺലൈറ്റ് ലഭിക്കുന്നുണ്ടാവുക? സൺലൈറ്റ് കൂടുതലായിട്ട് ലഭിക്കുന്നത് ഈ ഒരു സീറോ ഡിഗ്രി ലാറ്റിറ്റ്യൂഡിന്റെ ഭാഗങ്ങളിലായിരിക്കും, ഭൂമധ്യരേഖയുടെ ഭാഗങ്ങളിലായിരിക്കും സൺലൈറ്റ് ഏറ്റവും കൂടുതൽ ലഭിക്കുന്നുണ്ടാവുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ഇക്വേറ്ററിന്റെ ഭാഗത്ത് കൂടുതലായിട്ട് സൺലൈറ്റ് കിട്ടുന്നുണ്ടാവും. ഇക്വേറ്ററിന്റെ മുകളിൽ അല്ലെങ്കിൽ ഇക്വേറ്ററിനോട് ചേർന്ന ഭാഗങ്ങളിലാണ് സണ്ണിന്റെ സൺലൈറ്റ് കൂടുതലായിട്ട് ലഭിക്കുക. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇക്വേറ്ററിന്റെ ഭാഗത്ത് ടെമ്പറേച്ചർ കൂടുതലായിരിക്കും. അതേസമയം ഹയർ ലാറ്റിറ്റ്യൂഡുകളിലേക്ക് പോകുമ്പോൾ, അതായത് നോർത്ത് സൗത്ത് പോളുകളിലേക്ക് മൂവ് ചെയ്യുന്ന സമയത്ത് അങ്ങോട്ടേക്ക് എത്തുന്ന സൺലൈറ്റിന്റെ അളവ് ഗ്രാജുവലി കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ സൺലൈറ്റിന്റെ അളവ് കുറയുന്നതോടുകൂടി തന്നെ അങ്ങോട്ടുള്ള ടെമ്പറേച്ചറിന്റെ അളവും സ്വാഭാവികമായിട്ട് കുറയുന്നുണ്ടായിരിക്കും. അപ്പോൾ ഹയർ ലാറ്റിറ്റ്യൂഡുകളിലേക്ക് പോകുന്ന സമയത്ത് ഈ ഒരു ടെമ്പറേച്ചർ അവിടെ ഡിക്രീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ ഒരു പിക്ചർ കണ്ടു കഴിഞ്ഞാൽ ഒന്നുകൂടെ ക്ലിയർ ആവും. ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ ഭൂമധ്യരേഖ വരുന്നത്, ഭൂമിയുടെ സെന്ററിലൂടെ. ഈ ഒരു ഭാഗത്ത് സണ്ണിന്റെ പൊസിഷൻ ഈ ഒരു ഭാഗത്തായിട്ടായിരിക്കും എപ്പോഴും ഉണ്ടായിരിക്കുക. ട്രോപ്പിക് ഓഫ് ക്യാൻസറിന്റെയും കാപ്രിക്കോണിന്റെ ഇടയിലായിട്ടായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രദേശത്ത് സൺലൈറ്റിന്റെ അളവ് കൂടുതലായിരിക്കും. അപ്പൊ ഇവിടെ ടെമ്പറേച്ചർ കൂടുതലായിരിക്കും. അതേസമയം ഹയർ ലാറ്റിറ്റ്യൂഡുകളിലേക്ക് പോകുമ്പോൾ, സൗത്ത് പോളിലേക്കും നോർത്ത് പോളിലേക്കും പോകുമ്പോൾ കിട്ടുന്ന സൺലൈറ്റിന്റെ അളവ് കുറയും. സൺലൈറ്റിന്റെ അളവ് കുറയുന്നതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് എത്തുന്ന ടെമ്പറേച്ചറും കുറവായിരിക്കും. അപ്പൊ ഹയർ ലാറ്റിറ്റ്യൂഡുകളിലേക്ക് പോകുമ്പോൾ ടെമ്പറേച്ചർ കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത് എന്നുള്ളത് അറിഞ്ഞിരിക്കാം. അപ്പോൾ ഓൾട്ടിറ്റ്യൂഡും ലാറ്റിറ്റ്യൂഡും എങ്ങനെയാണ് ടെമ്പറേച്ചറിന്റെ ഡിസ്ട്രിബ്യൂഷനെ അഫക്ട് ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ പഠിച്ചു. അടുത്ത് വരുന്നത് നിയർനെസ് ഓഫ് സീ, സമുദ്ര സാമീപ്യം എന്ന് പറയുന്നതാണ്. അപ്പൊ ഈ സമുദ്ര സാമീപ്യം അല്ലെങ്കിൽ നിയർനെസ് ഓഫ് സീ എങ്ങനെയാണ് ടെമ്പറേച്ചറിന്റെ ഡിസ്ട്രിബ്യൂഷൻ അഫക്ട് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. കരക്കാറ്റ് കടൽക്കാറ്റ് എന്നൊക്കെ നമ്മൾ ചെറിയ ക്ലാസ്സുകളിലെ പഠിച്ചു വന്നിട്ടുണ്ടായിരിക്കും. എന്താണ് കരക്കാറ്റ്, എന്താണ് കടൽക്കാറ്റ് എന്നുള്ള ഏകദേശം ഒരു ഐഡിയ നമുക്കൊക്കെ ഉണ്ടായിരിക്കും. ഈ ഒരു കരയിലും കടലിലും ടെമ്പറേച്ചറിൽ വരുന്ന വേരിയേഷൻ, ആ ടെമ്പറേച്ചറിൽ വേരിയേഷൻ വരുമ്പോഴാണ് അവിടെ പ്രഷറിന്റെ വേരിയേഷൻ വന്നിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് എയർ മൂവ് ചെയ്യുന്നതും കരക്കാറ്റും കടൽക്കാറ്റും ഒക്കെ രൂപപ്പെടുന്നത്. അപ്പൊ ഇവിടെ ആ ഒരു പ്രദേശത്തെ ടെമ്പറേച്ചറിനെ ഒരു മോഡറേറ്റ് ആയിട്ട് നിർത്താൻ വേണ്ടിയിട്ട് ഈ ഒരു കരക്കാറ്റും കടൽക്കാറ്റും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു കടലിനോട് ചേർന്ന ഭാഗങ്ങളിൽ കടലിനോട് ചേർന്ന ഭാഗങ്ങളിൽ ടെമ്പറേച്ചർ എപ്പോഴും മോഡറേറ്റ് ആയിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് അല്ലെങ്കിൽ നമ്മൾ ആലോചിച്ച് നോക്കുക, കരയിൽ ടെമ്പറേച്ചർ കൂടിയെന്ന് വിചാരിക്കാം. കരയിൽ ടെമ്പറേച്ചർ കൂടുന്ന സമയത്ത് അവിടെ പ്രഷർ കുറയും. അവിടെ പ്രഷർ കുറയുമ്പോൾ കടലിൽ നിന്ന് കരയിലേക്ക് കാറ്റടിക്കും. അതാണ് കടൽക്കാറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ടെമ്പറേച്ചർ, കരയിൽ ടെമ്പറേച്ചർ കൂടുമ്പോൾ അപ്പുറത്തുനിന്ന് കടലിൽ നിന്ന് കാറ്റ് വീശുന്ന സമയത്ത് ആ വരുന്നത് ഇത്തിരി കമ്പാരിറ്റീവ്ലി തണുത്ത കാറ്റായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് കരയിലെ ടെമ്പറേച്ചർ ഒന്ന് കുറയാൻ വേണ്ടി കാരണമാവും. ഇത്തരത്തിൽ ആ ഒരു ടെമ്പറേച്ചർ വേരിയേഷൻ വരുമ്പോൾ അവിടെ പ്രഷർ വേരിയേഷനും കൂടെ വന്നിട്ട് എയർ മൂവ് ചെയ്യും. അപ്പോൾ ആ ഒരു ടെമ്പറേച്ചറിനെ മോഡറേറ്റ് ആയിട്ട് നിർത്താൻ വേണ്ടിയിട്ട് ഈ ഒരു കരക്കാറ്റും കടൽക്കാറ്റും സഹായിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് കടലിനോട് ചേർന്ന ഭാഗങ്ങളിൽ ടെമ്പറേച്ചർ മോഡറേറ്റ് ആയിട്ട് നിൽക്കും എന്നുള്ളത് നമ്മൾ പറയുന്നത്. ഇനി അതേസമയം കടലിനോട് ദൂരെയുള്ള കടലിനോട് ദൂരെയുള്ള പ്രദേശങ്ങളാണെന്നുണ്ടെങ്കിൽ അവിടെ ടെമ്പറേച്ചർ ഹൈ ആയിരിക്കും. ഒരു കേരളം അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഒരു കോസ്റ്റൽ ഏരിയ, ഒരു കോഴിക്കോടോ കൊച്ചിയോ ഒക്കെ നമുക്കൊരു ഡൽഹിയായിട്ട് കമ്പയർ ചെയ്യാം. ഇപ്പോൾ കോഴിക്കോടാണെന്നുണ്ടെങ്കിൽ അവിടെ തൊട്ടടുത്ത് നമുക്ക് കടലുണ്ട്. അപ്പോൾ അവിടെ ആ ഒരു ടെമ്പറേച്ചർ വേരിയേഷൻ വരുന്ന സമയത്ത് കരക്കാറ്റും കടൽക്കാറ്റും ഒക്കെ ഉണ്ടായിട്ട് അവിടുത്തെ ടെമ്പറേച്ചർ എപ്പോഴും ഒരു മോഡറേറ്റ് ആയിട്ട് റിമെയിൻ ചെയ്യും. ഇനി അതേസമയം ഡൽഹി ഭാഗത്തേക്കൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ടെമ്പറേച്ചർ കൂടുകയോ കുറയുകയൊക്കെ ചെയ്താൽ അവിടെ കരക്കാറ്റും കടൽക്കാറ്റും ഒന്നും അടിക്കാൻ വേണ്ടിയിട്ട് അടുത്ത് എവിടെയും കടലില്ല. അപ്പൊ അതുകൊണ്ട് അവിടുത്തെ ടെമ്പറേച്ചർ ഹൈ ആയിരിക്കും എന്നുള്ളത് അറിഞ്ഞിരിക്കുക.
ഈ ഒരു പിക്ചർ കണ്ടു കഴിഞ്ഞാൽ ഒന്നുകൂടെ നിങ്ങൾക്ക് ക്ലിയർ ആയിരിക്കും. കടല് സോറി കര ചൂടാവുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ വായു ഉയർന്നു പൊങ്ങും. അതേസമയം ഇവിടെ പ്രഷർ കുറയാൻ വേണ്ടി കാരണമാവും. അപ്പോൾ കടലിൽ നിന്ന് കരയിലേക്ക് കാറ്റടിക്കും. ഇത് കൂളായിട്ടുള്ള എയർ ആയിരിക്കും, കമ്പാരിറ്റീവ്ലി കൂളായിട്ടുള്ള എയർ ആയിരിക്കും. ഇപ്പൊ ഇവിടെ ചൂട് കൂടി എയർ മുകളിലേക്ക് പോയി ഇവിടുന്ന് ഇങ്ങോട്ട് തണുത്ത എയർ വന്നു എന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ടെമ്പറേച്ചർ മോഡറേറ്റ് ആയിട്ട് റിമൈൻ ചെയ്യാൻ വേണ്ടി സഹായിക്കും. അപ്പം അങ്ങനെയാണ് കടലിനോട് ചേർന്ന പ്രദേശങ്ങളിൽ ടെമ്പറേച്ചർ മോഡറേറ്റ് ആയിരിക്കും എന്ന് പറയാനുള്ള കാരണം. അപ്പൊ ഇത്രയാണ് നമുക്ക് ടെമ്പറേച്ചറിനെ കുറിച്ചും ടെമ്പറേച്ചറിന്റെ ഡിസ്ട്രിബ്യൂഷനെ കുറിച്ച് പറയാനുള്ളത്. ഇപ്പൊ ഇനി നമ്മുടെ അറ്റ്മോസ്ഫിയറിലെ ടെമ്പറേച്ചർ കൂടുന്ന, ക്രമാതീതമായിട്ട് കൂടുന്ന ഒരു അവസ്ഥയുണ്ട്. അതിനെയാണ് നമ്മൾ ഗ്ലോബൽ വാർമിംഗ് എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ഗ്ലോബൽ വാർമിംഗ് എന്നും അതിന് കാരണമായിട്ടുള്ള സംഭവങ്ങൾ എന്തൊക്കെയാണ്, അതിന്റെ പ്രതിഭാസങ്ങൾ എന്തൊക്കെയാണ്, അതിന് കാരണമായിട്ടുള്ള വാതകങ്ങൾ ഏതൊക്കെയാണെന്നാണ് ഇനി നമുക്ക് നോക്കാനുള്ളത്. ഗ്ലോബൽ വാർമിംഗ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും. നമ്മുടെ അറ്റ്മോസ്ഫിയറിന്റെ ടെമ്പറേച്ചർ കൂടുന്ന ഒരു അവസ്ഥേനെയാണ് നമ്മൾ ഗ്ലോബൽ വാർമിംഗ് എന്ന് പറയുന്നത്. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അറ്റ്മോസ്ഫിയർ ടെമ്പറേച്ചർ ക്രമാതീതമായിട്ട് കൂടുന്ന അവസ്ഥേനെയാണ് നമ്മൾ ഗ്ലോബൽ വാർമിംഗ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിന് കാരണമായിട്ടുള്ള ഒരു പ്രതിഭാസത്തിനെയാണ് നമ്മൾ ഗ്രീൻ ഹൗസ് എഫക്റ്റ് എന്ന് പറയുന്നത്. ഗ്രീൻ ഹൗസ് എഫക്റ്റ് എന്ന് പറയുന്നത് ഇതിന് കാരണമായിട്ടുള്ള ഒരു പ്രതിഭാസത്തിനെയാണ്. നമ്മുടെ അന്തരീക്ഷത്തിലെ ഗ്രീൻ ഹൗസ് ഗ്യാസസിന്റെ അളവ് കൂടുന്ന സമയത്ത് ഉണ്ടാവുന്ന സംഭവമാണ് ഈ ഒരു ഗ്രീൻ ഹൗസ് എഫക്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ഗ്രീൻ ഹൗസ് എഫക്റ്റ്, ശരിക്കും അവിടെ എന്താ സംഭവിക്കുന്നത് എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഗ്രീൻ ഹൗസ് എഫക്റ്റും ഗ്രീൻ ഹൗസ് ഗ്യാസസ് ഒക്കെ നമ്മൾ ചെറുപ്പം മുതലേ കേട്ട് വരുന്നതാണ്. എങ്ങനെയാണ് ഈ ഒരു ഗ്രീൻ ഹൗസ് എഫക്റ്റ് അറ്റ്മോസ്ഫിയറിലെ ടെമ്പറേച്ചർ കൂട്ടുന്നത് എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. നമ്മൾ നേരത്തെ ഇൻസുലേഷനും ടെറസ്ട്രിയൽ റേഡിയേഷനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ എർത്ത് സർഫസിലേക്ക് വരുന്ന ഷോർട്ട് വേവ്സിനെയാണ് നമ്മൾ ഇൻസുലേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മുടെ എർത്ത് സർഫസ് പുറത്തേക്ക് റിഫ്ലക്ട് ചെയ്യുന്നുണ്ട്, അതിനെയാണ് നമ്മൾ ടെറസ്ട്രിയൽ റേഡിയേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ടെറസ്ട്രിയൽ റേഡിയേഷൻ നമ്മുടെ എർത്ത് സർഫസ് പുറത്തേക്ക് റിഫ്ലക്ട് ചെയ്യുന്ന ഹീറ്റ്, ലോങ് വേവ്സിന്റെ രൂപത്തിൽ റിഫ്ലക്ട് ചെയ്യുന്ന ഹീറ്റിനെ നമ്മുടെ അന്തരീക്ഷത്തിലുള്ള ഗ്രീൻ ഹൗസ് ഗ്യാസസ് അബ്സോർബ് ചെയ്യും. അന്തരീക്ഷത്തിലുള്ള ഗ്രീൻ ഹൗസ് ഗ്യാസസ് ഈ പോകുന്ന ടെറസ്ട്രിയൽ റേഡിയേഷനെ അബ്സോർബ് ചെയ്യും, ആ ഹീറ്റിനെ അബ്സോർബ് ചെയ്യും. ഇവിടെ ഇങ്ങനെ ഗ്രീൻ ഹൗസ് ഗ്യാസസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പോകുന്ന ടെറസ്ട്രിയൽ റേഡിയേഷനെ ഈ ഒരു ഗ്രീൻ ഹൗസ് ഗ്യാസസ്, ആ ഒരു ഹീറ്റിനെ ഗ്രീൻ ഹൗസ് ഗ്യാസസ് അബ്സോർബ് ചെയ്തതിന് ശേഷം അവിടെ തന്നെ റിഫ്ലക്ട് ചെയ്യും. അപ്പൊ ഇവിടെയുള്ള ഇതിപ്പോ മീഥെയ്ൻ ആണെന്ന് വിചാരിക്കാം. മീഥെയ്ൻ എന്ന് പറയുന്നത് ഒരു ഗ്രീൻ ഹൗസ് ഗ്യാസ് ആണ്. അപ്പൊ ഇവിടെയുള്ള ഈ ഒരു മീഥെയ്ൻ്റെ പ്രസൻസ് ഈ ഒരു ഹീറ്റിനെ അബ്സോർബ് ചെയ്തതിന് ശേഷം ഇവിടെ തന്നെ അതിനെ സ്പ്രെഡ് ചെയ്യിക്കും. അതായത് ടെറസ്ട്രിയൽ റേഡിയൻ റേഡിയേഷൻ വഴി ഔട്ടർ സ്പേസിലേക്ക് പോകേണ്ട ഹീറ്റിനെ നമ്മുടെ അന്തരീക്ഷത്തിലുള്ള ഗ്രീൻ ഹൗസ് ഗ്യാസസ് അബ്സോർബ് ചെയ്തിട്ട് അവിടെ തന്നെ സ്പ്രെഡ് ചെയ്യിക്കും. അങ്ങനെയാണ് നമ്മുടെ അറ്റ്മോസ്ഫിയർ ചൂടാവുന്നത്. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എർത്ത് സർഫസ് റിഫ്ലക്റ്റ് ചെയ്യുന്ന ടെറസ്ട്രിയൽ റേഡിയേഷനെ അല്ലെങ്കിൽ ആ വേവ്സിനെ, ആ ഹീറ്റിനെ നമ്മുടെ അന്തരീക്ഷത്തിലുള്ള green house gases, carbon dioxide, മീഥേനൊക്കെ പോലെയുള്ള ഗ്രീൻ ഹൗസ് ഗ്യാസസ് അബ്സോർബ് ചെയ്തതിന് ശേഷം അവിടെ തന്നെ സ്പ്രെഡ് ചെയ്യിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പുറത്തേക്ക് പോകേണ്ട ഹീറ്റിനെ, പുറത്തേക്ക് ഇപ്പോൾ ലോങ് വേവ്സിന്റെ രൂപത്തിൽ ടെറസ്ട്രിയൽ റേഡിയേഷനിലൂടെ പുറത്തേക്ക് പോകേണ്ട ഹീറ്റിനെ പുറത്തേക്ക് പോകാൻ സമ്മതിക്കാതെ ഈ ഗ്രീൻ ഹൗസ് ഗ്യാസസ് അബ്സോർബ് ചെയ്തിട്ട് അവിടെ തന്നെ സ്പ്രെഡ് ചെയ്യിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയാണ് ഇവിടെ അന്തരീക്ഷത്തിൽ ചൂട് കൂടാനുള്ള കാരണമായിട്ട് വരുന്നത്. ഈ ഒരു പ്രോസസ്സിനെയാണ് ഹീറ്റ് ട്രാപ്പിംഗ് എന്ന് പറയുന്നത്. ഈ ഒരു മൊത്തം പ്രതിഭാസത്തിനെയാണ് നമ്മൾ ഗ്രീൻ ഹൗസ് എഫക്റ്റ് എന്നും പറയുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ അന്തരീക്ഷം ചൂട് പിടിക്കുന്നത് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അപ്പോൾ നമ്മുടെ അന്തരീക്ഷത്തിൽ ഈ ഒരു ഗ്രീൻ ഹൗസ് ഗ്യാസസിന്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ കൂടുതൽ ഹീറ്റ് ട്രാപ്പിംഗ് നടക്കും അവിടെ. അതായത് ടെറസ്ട്രിയൽ റേഡിയേഷനിലൂടെ പുറത്തോട്ട് പോകേണ്ട ഹീറ്റിനെ മൊത്തം ഈ ഒരു അന്തരീക്ഷത്തിലുള്ള ഗ്രീൻ ഹൗസ് ഗ്യാസസ് പിടിച്ചെടുത്തതിന് ശേഷം അവിടെ തന്നെ സ്പ്രെഡ് ചെയ്യിക്കും. അപ്പം അങ്ങനെ നമ്മുടെ അന്തരീക്ഷത്തിന്റെ ടെമ്പറേച്ചർ കൂടാൻ വേണ്ടിയിട്ട് കാരണമാവും. അപ്പൊ ഇതാണ് ഈ ഒരു ഗ്രീൻ ഹൗസ് എഫക്റ്റ് എന്ന് പറയുന്ന പ്രോസസ്സ് വരുന്നത്. പിന്നെ ഇതിന് കാരണമായിട്ടുള്ള ഗ്രീൻ ഹൗസ് ഗ്യാസസ് ഏതൊക്കെയാണെന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ KTET എക്സാമിൽ ഏറ്റവും സിമ്പിളായിട്ട് ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് വരാറുള്ളതാണ് ചുവടെ കൊടുത്തിരിക്കുന്നതിൽ ഗ്രീൻ ഹൗസ് ഗ്യാസ് ഏതെന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. ഈ ഒരു കുറച്ച് ഓപ്ഷൻസ് തന്നിട്ട് അതിൻ്റെ അകത്തുനിന്ന് ഗ്രീൻ ഹൗസ് ഗ്യാസ് ഏതാണെന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യാൻ പറയുന്ന ഒരു ക്വസ്റ്റ്യൻ. അപ്പം അത് ഏതാണെന്നുള്ളത് നമുക്ക് ഒക്കെ അറിയുന്നുണ്ടായിരിക്കും. കാർബൺ ഡൈ ഓക്സൈഡ് ആണ് അവിടെ കൂടുതലായിട്ട് ഓപ്ഷൻസ് ആയിട്ട് കാണാനുള്ളത്. ബാക്കി ഗ്രീൻ ഹൗസ് ഗ്യാസും കൂടെ നമ്മൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കാം. കാർബൺ ഡൈ ഓക്സൈഡ് ഒരു പൊട്ടൻ്റ് ആയിട്ടുള്ള ഏറ്റവും മേജർ ആയിട്ടുള്ള ഗ്രീൻ ഹൗസ് ഗ്യാസ് ആയിട്ട് വരുന്നതാണ് കാർബൺ ഡൈ ഓക്സൈഡ്. പിന്നീട് മീഥേൻ വരുന്നുണ്ട്, അതുപോലെ തന്നെ nitrous oxide, ozone, sulphur dioxide, carbon monoxide, അതുപോലെ തന്നെ വാട്ടർ വേപ്പർ. ഇത്രയാണ് പ്രധാനപ്പെട്ട ഗ്രീൻ ഹൗസ് ഗ്യാസസ് എന്ന് പറയുന്നത്. ഇതിൽ കൂടുതലായിട്ട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് കാർബൺ ഡൈ ഓക്സൈഡിനെ കുറിച്ച് തന്നെയാണ്. പക്ഷെ നമ്മുടെ എക്സാം പാറ്റേൺ ഒക്കെ മാറി വരികയാണ്, ടഫ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്കി ഗ്രീൻ ഹൗസ് ഗ്യാസും കൂടെ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കാം. മീഥേനും നൈട്രസ് ഓക്സൈഡും ഓസോണും സൾഫർ ഡയോക്സൈഡും കാർബൺ മോണോക്സൈഡും വാട്ടർ വേപ്പറും ഒക്കെ മറ്റ് പ്രധാനപ്പെട്ട കുറച്ച് ഗ്രീൻ ഹൗസ് ഗ്യാസിന്റെ കൂട്ടത്തിൽ വരുന്നതാണ്. അപ്പൊ ഇനി ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, the atmosphere gets heated up mainly because of, അതായത് നമ്മുടെ അറ്റ്മോസ്ഫിയർ ചൂടാവുന്ന പ്രോസസ്സ് ഏതാണെന്നാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസിൽ ഇൻസുലേഷൻ ഉണ്ട്, ഗ്രീൻ ഹൗസ് എഫക്റ്റ് ഉണ്ട്, സബ്ലിമേഷൻ ഉണ്ട്, കണ്ടൻസേഷൻ ഉണ്ട്. ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ഏതാണെന്നുള്ളത് നമുക്കറിയാം, green house effect. Green house effect ആ ഒരു പ്രോസസ്സിലൂടെയാണ് നമ്മുടെ അറ്റ്മോസ്ഫിയർ ചൂടാവുന്നത്. അപ്പൊ പിന്നെ അവിടെ വേറെ ആളെ പറയുന്നുണ്ട് ഇൻസുലേഷൻ. ഇൻസുലേഷൻ എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? ഇൻകമിങ് സോളാർ റേഡിയേഷൻ ആണ്. സൂര്യനിൽ നിന്ന് ഭൂമിയിലേക്ക് വരുന്ന ഷോർട്ട് വേവ്സിന്റെ രൂപത്തിൽ ഭൂമിയിലേക്ക് വരുന്ന സോളാർ റേഡിയേഷനാണ് നമ്മൾ ഇൻസുലേഷൻ എന്നുള്ള പേരിൽ പറയുന്നത്. അപ്പോൾ ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. അറ്റ്മോസ്ഫിയർ എങ്ങനെയാണ് ചൂടാവുന്നതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇനി ഇതിൻ്റെ അകത്തുനിന്ന് കൂടുതലായിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കാറുള്ളത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ കുറച്ച് ഗ്യാസുകൾ തന്നിട്ട് ഇതിൽ ഏതാണ് ഗ്രീൻ ഹൗസ് ഗ്യാസ് ആയിട്ട് വരുന്നത്, അല്ലെങ്കിൽ ഗ്രീൻ ഹൗസ് ഗ്യാസിന്റെ കൂട്ടത്തിൽ വരാത്തത് ഏതാണെന്നുള്ള ക്വസ്റ്റ്യൻ ആണ് ഇതിൻ്റെ അകത്തുനിന്ന് കൂടുതലായിട്ട് കാണാറുള്ളത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ ഒരു ടോപ്പിക്കിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. നമ്മൾ അറ്റ്മോസ്ഫിയർ ടെമ്പറേച്ചർ എന്താണെന്നുള്ളത് പറഞ്ഞു, അതുപോലെ തന്നെ അറ്റ്മോസ്ഫിയർ ടെമ്പറേച്ചറിനെ അഫക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞു, അതുപോലെ തന്നെ എന്താണ് ഗ്ലോബൽ വാർമിംഗ് എന്നും എന്താണ് ഗ്രീൻ ഹൗസ് എഫക്റ്റ് എന്നും അതിന് കാരണമായിട്ടുള്ള ഗ്രീൻ ഹൗസ് ഗ്യാസസ് ഏതാണെന്നുള്ളതാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.